ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു സോസ് പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 3/4 കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്തതാണെങ്കിലും 2 മിനിറ്റ് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. എന്നാലേ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നന്നായിട്ട് കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. സേമിയയുടെ നന്നായിട്ട് തന്നെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഈ പാലൊന്ന് തിളച്ച് ഈ സേമിയ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അതുവരെ കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് സേമിയ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചവ്വരി ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചവ്വരിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു കറക്റ്റായിട്ടുള്ള മധുരമാണ്. ഇനി അതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റ് പൗഡറാണ്. 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് ഏലക്കാ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ബൂസ്റ്റിൻ്റെ ഫ്ലേവറാണ് ഈ പായസത്തിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് ഏലക്കാ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ബൂസ്റ്റും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ലാസ്റ്റ് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഞാനിവിടെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള semiya boost payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ.